തൃപ്പൂണിത്തുറ പ്രദേശത്ത് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് പൂർണ്ണത്രയീശ ക്ഷേത്രം. ഈ ക്ഷേത്രം ഒരു കലിയു കലിയുഗാരംഭത്തോളം തന്നെ അതിനൊരു പഴക്കം പറയാറുണ്ട്. ഒരു കലിയുഗം തുടങ്ങി അൻപത്തി ഒന്നാമത്തെ ദിവസം അർജുനൻ പ്രതിഷ്ഠിച്ചു എന്നാണ് കഥ. അങ്ങനെയാണ് ആ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തി. അങ്ങനെയാണ് അത്. ആ ഉൽപ്പത്തിക്ക് ശേഷം അതിന് നിരവധി കാര്യങ്ങൾ ആ ക്ഷേത്രവും ക്ഷേത്ര ചരിത്രവും ഒക്കെ ആയിട്ട് പറയാനുണ്ടാവും. അപ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം, ഈ കുംഭമാസത്തിൽ ഉത്തരം നക്ഷത്രം ഈ ദിവസമാണ് ഈ പൂർണ്ണത്രയീശൻ്റെ തിരുനാൾ എന്ന് പറയാറുണ്ട്. കുംഭമാസത്തിൽ ഉത്തരം തിരുനാൾ എന്നാണ് പറയുക. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം പൂർണ്ണത്രയീശൻ്റെ പിറന്നാളാണെന്നാണ്, അല്ലെങ്കിൽ തിരുനാളാണ് അങ്ങനെ പറയണു. പിന്നെ അങ്ങനെ ഏതോ ഒരു കാലത്തൊരു ഒരു ഉത്രത്തിൻ്റെ അന്നാണ് ഈ ഇന്ന് കാണുന്ന രൂപത്തിലുള്ള ഈ ബിംബം പ്രതിഷ്ഠിച്ചത്, അതും പറയാറുണ്ട്. അങ്ങനെ ഈ നിരവധി കാര്യങ്ങൾ ഈ ഉത്രം നക്ഷത്രത്തിനെ ആശ്രയിച്ച് പറയാനുണ്ട്. പൊതുവെ അറിയപ്പെടുക ഉത്രം തിരുനാൾ എന്നാണ്. ഈ ദിവസം നിത്യം നടക്കുന്ന അല്ലെങ്കിൽ നിത്യേന ഒരു മഹാക്ഷേത്രത്തിൻ്റെ രീതിയിൽ പല പൂജ പൂജാക്രമങ്ങളാണ് അവിടെ നടന്നു വരുന്നത്. എങ്കിലും നാളെ ആ പൂജകളെല്ലാം തന്നെ ഈ കുറച്ചധികം വിസ്തരിച്ച് അങ്ങനെ ഒരു രീതിയിലാണ് നാളത്തെ പൂജകളൊക്കെ. നിത്യം നടക്കുന്ന പൂജകൾ കൂടാതെ വിശേഷാൽ ഒരു അഞ്ച് അഞ്ച് പൂജ എന്നാണ് പറയുക, അഞ്ച് പൂജ. പിന്നെ നിത്യേന ആനയോടുകൂടിയാണ് എഴുന്നള്ളിപ്പൊക്കെ നടക്കുന്നത്. അത് നാളെ വിശേഷാൽ അഞ്ചാന. പിന്നെ മേളവിശേഷങ്ങൾ, വൈകുന്നേരമാണെങ്കിലും വിളക്കാചാരത്തോടു കൂടിയുള്ള അത്താഴ ശിവേലി. പിന്നെ ഇതിൻ്റെ തന്നെ സമീപത്തുള്ള ഒരു ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ട് നാളെയാണ്. ആ ആറാട്ട് നടക്കുന്നതും ഈ ക്ഷേത്രത്തിലെ കുളത്തിലാണ്. അപ്പോൾ ആറാട്ട് കഴിഞ്ഞാൽ ഈ ഭഗവതിയും പൂർണ്ണത്രയീശനും കൂടി പൂർണ്ണത്രയീശനും കൂടി കൂടി സമ്മേളിക്കുന്നൊരു ചടങ്ങ്. ഈ ഭഗവതിയെ ആറാട്ടിന് ശേഷം പൂർണ്ണത്രയീശൻ്റെ ക്ഷേത്രത്തിനകത്തുള്ള മണ്ഡപത്തിൽ പരസ്പരാഭിമുഖമായിട്ട് വച്ച് പൂജ ഒരേ സമയത്ത് പൂർണ്ണത്രയീശൻ്റെ അത്താഴപൂജയും ഈ ഭഗവതിയുടെ പൂജയും ഒരേ സമയത്ത്, അങ്ങനെ ഒരു വിശേഷം അവിടെയുണ്ട്. പിന്നെ അത്താഴശിവേലി, പതിവുള്ള അത്താഴശിവേലി നാളെ ഈ പിഷാരികോവിൽ ഭഗവതി എന്നാണ് ആ ഭഗവതിയുടെ പേര്. ആ പിഷാരികോവിൽ ഭഗവതിയും പൂർണ്ണത്രയീശനും കൂടി ഒരുമിച്ചാണ് ആ വിളക്കിന് എഴുന്നള്ളിപ്പും. അതിന് അവിടെ പൊതുവെ പ്രസിദ്ധമായിട്ട് പറയാറ് ലക്ഷ്മി നാരായണ വിളക്ക്, ലക്ഷ്മി നാരായണന്മാരുടെ സമ്മേളനം നടക്കുന്ന ഒരു ദിവസമാണ്, അല്ലെങ്കിൽ അവർ ഒന്നിക്കണ ഒരു ദിവസമാണ് നാളെ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഇപ്പോൾ പല മാസങ്ങളിലും ഇവിടെ പ്രത്യേകതയുള്ള പലതുമുണ്ട്. ഈ കുംഭമാസത്തിലിപ്പോൾ പ്രത്യേകിച്ച് ഓർമ്മിക്കേണ്ട ഒരു കാര്യം ഈ ഉത്തരം തിരുനാളാണ്. അത് ഈ ലോകത്തിൻ്റെ ഏത് കോണിലുള്ള ആളുകളായാലും തൃപ്പൂണിത്തുറക്കാർ തൃപ്പൂണിത്തുറ വന്ന് പൂർണ്ണത്രയീശനെ ദർശനം ചെയ്യണം എന്നൊക്കെയാണ് കാരണവന്മാർ പറയാറ്. അത് ഈ അത്രയും പ്രാധാന്യം ആ ദിവസത്തിനുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാറ്. ഇന്നും ആ ഒരു വിശ്വാസം കുറഞ്ഞിട്ടൊന്നുമില്ല. കാരണം അവിടുത്തെ ഈ ഉത്തരത്തിൻ്റെ അന്നത്തെ ആ തിരക്കും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ വിശ്വാസം ഒട്ടും നഷ്ടപ്പെട്ടു. പിന്നെ തിരുനാളാണെന്നുള്ള നിലയ്ക്ക് പൂർണ്ണത്രയീശൻ്റെ വക എല്ലാവർക്കുള്ളൊരു ഉപഹാരം സദ്യ തന്നെയാണ്. ആ വരുന്ന ഭക്തജനങ്ങൾക്ക് മുഴുവൻ ഒരു ചതുർവിധമായിട്ടുള്ള വിഭവങ്ങളോട് കൂടിയിട്ടുള്ള ഭക്ഷണം, അതും പഴയകാലം മുതൽ തന്നെ നടന്നു വരുന്നതാണ്. ഇന്നും അത് ഓരോ വർഷം ചെല്ലും തോറും ഈ ജനത്തിരക്ക് കൂടി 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 വരിക എന്നല്ലാണ്ട് അതിനൊരനുഭവം, അതാ ദേവനോടുള്ള ഭക്തിയും വിശ്വാസവും ജനങ്ങൾക്ക് എത്രയുണ്ട്, ഭക്തന്മാർക്ക് എത്രയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ദൃഷ്ടാന്ത ദൃഷ്ടാന്തമായിട്ടാണ് തോന്നാറ്. പൂർണ്ണത്രയീശന് ഇതുപോലെ എന്നും ഇത് സംരക്ഷിച്ചു കൊണ്ടുപോകാനുള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതല്ലാണ്ടൊന്നും പറയാനില്ല.